നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് സീൻ സീൻ വാസ് ഗോയിങ് ഓൺ ഓൺ ആൻഡ് അദ്ദേഹം അദ്ദേഹം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു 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 കാര്യമാണ് കോമ്പിനേഷൻ വിത്ത് ലാലേട്ടൻ അത് ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഇപ്പോഴും കാര്യമായിട്ട് പറയുന്നു നമ്മൾക്കും ആഗ്രഹിക്കാമോ അങ്ങനെ കാര്യം ഹി ും ഭയങ്കര വെറുതെ പറഞ്ഞാണ് ഈ പേഴ്സൺ അഞ്ഞൂറ്റി അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്ത് സിനിമ തന്നെയാണ് അത് വില്ലനായിട്ട് വെള്ളനായിട്ട് അവിടെ നിങ്ങൾ ായിട്ടും എനിക്ക് ആ ഭാഗ്യം നമുക്ക് നമുക്കടുത്ത് തന്നെ ടു ആക്ട് ആസ് എ വില്ലൻ വില്ലൻ വിത്ത് യു പ്ലീസ് വൈ വൈ തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ ആന്റണി അപ്പൊ ഫസ്റ്റ് സീനത്തിന് ഞാൻ വെടിവെച്ച് കുഞ്ഞു അങ്ങനെ സംഭവിക്കട്ടെ അതിനുള്ള ഭാഗ്യം എനിക്ക് എല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു സഹായം തരുന്നു ഇതൊരു മലയാള സിനിമ അല്ല ഒരു എന്താണ് തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരെയാണ് പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക് കന്നഡ ഇംഗ്ലീഷ് സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുമായിരുന്നു ഇപ്പോൾ സിനിമയുടെ ഒരു സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ് കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന അദ്ദേഹം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിൻ്റെ ആക്ഷൻ സീക്വൻസ് അതിൻ്റെ സോങ് അതിൻ്റെ ഡാൻസ് ഒരു കമേർഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത് ആൻഡ് മുകേഷ് സരാജ് ആൻഡ് ഇറ്റ് ബ്രില്യൻലി ആൻഡ് എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെ കുറിച്ചാണ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് കൂടുതൽ കണ്ണപ്പയെക്കുറിച്ചല്ല ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകളുണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടൂഗറായിട്ടൊരു വലിയ സിനിമ ചെയ്യാന്ന് പറയുന്നത് ഈസ് ആയിട്ടുള്ള കാര്യമല്ല സക്സീഡ് താങ്ക് യു വെരി മച്ച് താങ്ക് യു സോ മച്ച് മോഹൻ ബാബു സാർ ഫോർ ഇൻവൈറ്റിംഗ് മീ ആൻഡ് ഗിവിംഗ് മേ റൂൾ ലൈക്ക് ദീസ് താങ്ക് യു വിഷ്ണു താങ്ക് യു സ്റ്റാർസ് ഞാൻ കണ്ടപ്പോ എന്ന് പറയുന്നത് വളരെ അതിൽ എഴുതിയിട്ടുണ്ട് അതൊരു വളരെ കണ്ണപ്പ എന്ന് പറയുന്ന ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ള അതിനെ പക്ഷേ നിങ്ങൾക്ക് അറിയാൻ പാടിക്കാം അദ്ദേഹം കളഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു ഒരുപാട് ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ വേറെ സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്ന ഒരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും അച്ഛനമ്മ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യാൻ ഇങ്ങനത്തെ ഒരു ഒരു സ്റ്റോറിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ആസ് എൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് അത് തീർച്ചയായിട്ടും മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും ഒരു ഫാമിലിയാണ് വിഷ്ണു മോഹൻ ബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഒരു ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംസാരിക്കുന്നത്